ഇന്ന് നമ്മൾ Bid ചെയ്യാൻ വന്നിരിക്കുന്നതാണ് ഈ നിസാൻ റോജ് 2022 മോഡൽ. SL എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡാണ് നിസാൻ റോജിൽ വരുന്നത്. ഫുൾ ഓപ്ഷൻ പനോരമിക് വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ആക്സിഡൻറ്റ് നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ സൈഡിലുള്ള ആക്സിഡൻറ്റേ ഉള്ളൂ. എയർ ബാഗും ഒറിജിനൽ, എയർ ബാഗൊക്കെ ഒറിജിനലാണ്. പിന്നെ ഇതിൻ്റെ കുറേ പാർട്സുകളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ്റെ പ്രോസസ്സും ഇതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. Bid ചെയ്യുന്നതും നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എയർ ബാഗൊക്കെ ബ്രോക്കൺ അല്ല. ഇതിൻ്റെ കുറേ പാർട്സുകൾ, ഹെഡ്ലൈറ്റ്, അങ്ങനെ കുറേ പാർട്സുകൾ ഇതിൽ തന്നെ ഉണ്ട്, വണ്ടിയിലുണ്ട്. പിന്നെ കാറിൻ്റെ ഹിസ്റ്ററിയിൽ ഇതിൻ്റെ ഡോർ പാഡൊക്കെ മിസ്സിംഗ് ആണ്. ഡോർ പാഡൊക്കെ ഓൾറെഡി ആ ഹിസ്റ്ററിയിൽ തന്നെ അതിൽ പുറത്ത് കാണാനുണ്ട്. അത് ഊരി അയച്ചിട്ട പോലെ അത് ഇതിൽ ഫിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പണികൾ ഇതിലെടുക്കാനുണ്ട്. പിന്നെ ടയറിൻ്റെ അലൈൻമെൻറ്റ് തെറ്റിയിട്ടാണുള്ളത്. നിലവിൽ വണ്ടിയുടെ കണ്ടീഷൻ ഇതാണ്. ഏകദേശം ഒരു 8000 8500 ദിർഹംസിൻ്റെ പണി ഈ വണ്ടിക്ക് ചെയ്യാനുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് നോക്കാം. ബാറ്ററി ഓൾറെഡി സ്റ്റോപ്പ് ചെയ്ത് വണ്ടി കുറേ കാലമായിട്ട് നിർത്തിയിട്ടത് കൊണ്ട് തന്നെ ബാറ്ററി ഡൗൺ ആയിരിക്കും. അപ്പം ബാറ്ററി ജമ്പർ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അവർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുകയാണ്. വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്. സ്റ്റാർട്ടിങ് നമുക്ക് ഈ സമയത്ത് വണ്ടിയുടെ എൻജിനും ഗിയറും ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉള്ളൂ. അത് എക്സ്പീരിയൻസ് ആയ ആളുകൾക്ക് വളരെ എൻജിൻ്റെയും ഈ ഗിയർ കണ്ടീഷനും ഈ ഇവിടെ ഈ സെറ്റപ്പ് തന്നെ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അപ്പം ഈ വണ്ടിയുടെ എൻജിനും ഗിയറും നിലവിൽ ഓക്കെയാണ്. ഇത് കഴിഞ്ഞ ഓപ്ഷനിൽ ഉണ്ടായിരുന്ന അൺസോൾഡ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഓപ്ഷനിൽ നമുക്കിത് കിട്ടുമെന്ന് നോക്കാം. അപ്പം വണ്ടിയുടെ ലോട്ട് നമ്പർ 61 ആണ്. ഇപ്പം നിലവിൽ Bid ചെയ്യുന്നത് 59 ആണ്. അപ്പോൾ രണ്ട് വണ്ടി കൂടി കഴിഞ്ഞാൽ ഈ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ വീഡിയോയിലേക്ക് പോവാം. വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടിയുടെ കാര്യമായിട്ട് വാർണിംഗ് സിഗ്നലൊക്കെ വളരെ കുറവാണ്. എൻജിൻസ് വാർണിംഗ് ഒന്നുമില്ല. നിസാൻ റോജിൻ്റെ SL എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡ് മോഡലാണ്. സൺറൂഫും ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്. 2022. ഇതിനൊരു മാർക്കറ്റ് പ്രൈസ് 55,000 ദിർഹംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എത്രയാണ് ബിഡിങ് പോകുന്നതെന്ന്, നമ്മൾ എത്രക്കാണ് Bid ചെയ്യുന്നതെന്ന് നമ്മൾ ഈ ഓപ്ഷനിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം പിന്നെ ഇവിടെ യൂഷ്വലി ഉണ്ടാകുന്നത് കസ്റ്റമേഴ്സ് എന്ന് വെച്ചാൽ എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, പിന്നെ ലോക്കലി ഇവിടെ ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും, പിന്നെ സ്വന്തം പേഴ്സണൽ ആവശ്യങ്ങൾക്ക് Bid ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടേഴ്സ് ചിലപ്പോൾ കിർഗിസ്ഥാൻ, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ ചില വണ്ടികൾക്ക് UAE-യിലേക്കാട്ടും മാർക്കറ്റ് ഒരുപാട് മേലെയായിരിക്കും. അവർ Bid ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ Bid ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടും ഇവിടുത്തെ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടും ഒരുപാട് കൂടുതലായി പോകും. അപ്പോൾ അത് നമ്മൾ ഈ ഓപ്ഷനിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. Bid ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് നമുക്ക് ഓപ്ഷൻ Bid ചെയ്യുന്ന സമയത്ത് ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ബിഡിങ്ങിലേക്ക് പോവാം. നെക്സ്റ്റ് കാറാണ്.
اليوم في عندنا 1000 درهم cash back، 1000 درهم discount.
على كل السيارات 1000 درهم cash back dear customers. 2022 نيسان روج 2022 full option SL
ഇന്ന് മെഗാ ഓക്ഷൻ ആയതുകൊണ്ട് തന്നെ, പിന്നെ ഇന്ന് മെഗാ ഓക്ഷൻ ആയതുകൊണ്ട് തന്നെ Bid ചെയ്യുന്ന എമൗണ്ടിൽ ഒരു 1000 ദിർഹംസ്, ഇന്ത്യൻ മണിയിലൊക്കെ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 22,500 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
navigation.
അപ്പോൾ ഈ കാറിൻ്റെ ഓപ്ഷൻ ബിഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് 25,000 ആണ്. ഇപ്പോൾ ഒരു കസ്റ്റമർ 28 വിളിച്ചിട്ടുണ്ട്. ഇപ്പം 29 വേറൊരു കസ്റ്റമർ വിളിച്ച് നമ്മൾ വിളിക്കുകയാണ്. ഇനി 32, ഇനി 34 നമ്മൾ വിളിക്കുകയാണ്. 33 നമ്മൾ 35 വേറെ, 37 വേറെ ആൾ വിളിച്ചത്. നമ്മുടെ മാക്സിമം ബഡ്ജറ്റ് 38 ആണ് ഇത് വിളിക്കാനുള്ളത്. അപ്പം 39 വേറൊരു കസ്റ്റമർ വിളിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളൊരു മാക്സിമം നമ്മളെ ഈ ബിഡിങ് നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടൊരു 1000 ദിർഹംസ് കൂടി നമ്മൾ വിളിക്കാൻ പോവാണ്.
2022 نيسان روج SL full option 39 يا بلاش 1000 more 39 1000 back 1000 cash back 40 40 40 40 40
40,000 നമ്മൾ ബിഡ് ചെയ്തിരിക്കുകയാണ്.
40 و500 40,500
40,500 വേറൊരു കസ്റ്റമർ ബിഡ് ചെയ്ത്. അപ്പോൾ നമുക്ക് ഈ കാറ് നമുക്ക് വിധിച്ചതല്ല, നമ്മൾ 40,000 വരെ ആയിരുന്നു ഈ കാറിന് ബിഡ് ചെയ്തത്. വേറൊരു കസ്റ്റമർ 40,500 വിളിച്ചു. ഇപ്പം അവർ വേറൊരു കസ്റ്റമർ കൂടി ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പം 41,500 ആയിട്ടുണ്ട്. അപ്പോൾ ഈ 41,000-ന്
41,500 last
41,500 last ആയിട്ടുണ്ട്. ഇത് 41,000-ന് ഇനി കൂടുതൽ നമ്മൾ വിളിക്കാൻ പോകുന്നില്ല. കാരണം വിളിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടും കൂടുതലായിരിക്കും നമ്മൾ ഈ ആഫ്റ്റർ റിപ്പയറിങ്ങിൻ്റെ ഇതിന് കോസ്റ്റ്. 41,500-ന് ഈ കാർ ഓൾമോസ്റ്റ് സോൾഡ് ആയിട്ടുണ്ട്. ഇത് no more going.
Going twice. Going twice. 41,500.
നമ്മൾ മറ്റേ അടുത്ത കസ്റ്റമർ 41,500-ന് ഈ കാർ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.